നീ നിന്റെ വാപ്പയെ കണ്ടിട്ടുണ്ടോ മോളെ? ആ പാവം പൊട്ടനെ. ഇന്നലെ വരെ പലരും പറഞ്ഞും പറ്റിച്ചും കള്ളത്തരം പറഞ്ഞും സൂത്രത്തരങ്ങൾ അഭ്യസിച്ചും സോപ്പിട്ടും സൂത്രം പണിഞ്ഞും ആ ഉപ്പയുടെ വാപ്പയുടെ പണം മുഴുവൻ ഉപയോഗിച്ച് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുകയും ചെയ്തിട്ട് ആ വാപ്പയ്ക്ക് ഒരു ഉരുള ചോറ് പോലും കൊടുത്തിട്ടില്ലാത്ത, ഒരു ഉമ്മ പോലും കൊടുത്തിട്ടില്ലാത്ത, അദ്ദേഹത്തിന്റെ തലയൊന്ന് തടവി കൊടുത്തിട്ടില്ലാത്ത, അദ്ദേഹത്തിനെ ഒന്നും സ്നേഹിച്ചിട്ടില്ലാത്ത ഒരു വേദഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, തന്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പെൺകുട്ടിയെ കയറ്റി അയക്കുമ്പോ, കെട്ടിച്ചയക്കുമ്പോ ഉമ്മയേക്കാൾ ഏറെ കൂടുതൽ ശ്വാസം മുട്ടുകയും ടെൻഷൻ അനുഭവിക്കുകയും ചെയ്യുന്നത് ഉപ്പയായ വാപ്പ അച്ഛനാണ് എന്ന്. പക്ഷേ അച്ഛന്മാരെന്ന് പറയുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴും കരയില്ല, പൊട്ടന്മാരിങ്ങനെ അകത്ത് അമർത്തി കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് പോണ വഴിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് വീണ് ചാവുന്നതാണ്. ഞാൻ പലപ്പോഴും പല അച്ഛന്മാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് അറിഞ്ഞ് പൊട്ടിക്കര, നിങ്ങളുടെ അസുഖം എത്രയോ മാറും. പക്ഷെ കരയില്ല. ഒരു ദുരഭിമാനങ്ങളാണ് കുറെ അച്ഛന്മാർ. Lights off please. നീ നിന്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ മോനെ? നിന്റെ വാപ്പെ, ആ പാവം പൊട്ടനെ? നിനക്ക് ലക്ഷങ്ങൾ വേണമെന്ന് പറയുമ്പോ എം ബി ബി എസിന് വാങ്ങിച്ചു തരാനായിട്ട് ലക്ഷം കൊണ്ട് ബുക്ക് ചെയ്യാനും ഈ ലക്ഷം എവിടെ നിന്ന് വന്നു എന്ന് നിനക്കറിയില്ല. അദ്ദേഹം കഴിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല, അദ്ദേഹം ജീവിച്ചിട്ടില്ല. നമുക്ക് വേണം ലക്ഷങ്ങൾ. ആ മനുഷ്യന്റെ അസുഖം എങ്ങനെയെന്ന് അറിയില്ല, അദ്ദേഹം എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയില്ല. നമുക്ക് പരസ്യങ്ങളുടെ അടിമയിലും മറ്റു പല രീതിയിലും അവിടെ പഠിക്കാനും ഇവിടെ പഠിക്കാനും മറ്റിടത്ത് പഠിക്കാനുമായി ലക്ഷക്കണക്കിന് രൂപ. എത്ര ലക്ഷം? അമ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, മുപ്പത് ലക്ഷം. ആ എനിക്കത് കിട്ടണം, കാരണം എന്റെ ഫ്രണ്ട് അവിടെ പോകുന്നു, എന്റെ ബാക്ക് അവിടെ പോകുന്നു. നമുക്കതിന് വരുമാനമുണ്ടോ? നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ കുടുംബം എന്താണ്? നമുക്ക് കിട്ടിയ പഠനത്തിൽ ഏറ്റവും നന്നായി പഠിച്ചാൽ മെരിറ്റിൽ കയറിപ്പോ അവസരമുണ്ട്? ഇല്ല. വാപ്പയറിയാത്ത മക്കൾ, ഉമ്മയറിയാത്ത മക്കൾ. നീ നിന്റെ വാപ്പയെ കണ്ടിട്ടുണ്ടോ മോനെ? ഈ കണ്ണുകൊണ്ടല്ല, പടച്ചോൻ അകത്തൊരു കണ്ണ് തന്നിട്ടുണ്ട്, അകത്തൊരു കണ്ണ്. ആ അകത്തെ കണ്ണുകൊണ്ട് നീ നിന്റെ വാപ്പയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാഴ്ചയൊന്ന് കാണും. ഇന്നു മുതൽ നീ നിന്റെ വാപ്പയെ സ്നേഹിച്ചു തുടങ്ങും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ നാളെ രാവിലെ നീ കണ്ണു തുറക്കുമ്പോ നീ ഇന്നലെ വരെ സ്നേഹിച്ചിട്ടില്ലാത്ത നിന്റെ വാപ്പയോട് പടച്ചോൻ പറയുന്നു, നീ ഇഞ്ഞ് തിരിച്ചു പോരേന്ന്. നീ കണ്ണു തുറന്നു നോക്കുമ്പോ, നാളെ രാവിലെ ഉണർന്നു നോക്കുമ്പോ നിന്റെ വാപ്പ മയ്യത്തായി കിടക്കുന്നു എന്നൊന്ന് വിചാരിക്കുമോളെ. ചുമ്മാ ഒരു വഴിക്ക് പോവേയില്ലേ, ഇരിക്കട്ടൊരെണ്ണം. നീ സ്നേഹിച്ചിട്ടില്ലാത്ത, എത്ര വർഷം കൊണ്ട് സ്നേഹിച്ചിട്ടില്ലാത്ത, കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി വാപ്പയെ അറിയാൻ ശ്രമിക്കാത്ത മകൾ, ഒന്ന് ഇമാജിനേറ്റ് ചെയ്യും, നാളെ രാവിലെ മയ്യത്തായി മരിച്ചു കിടക്കുന്ന ആ ശരീരം പിന്നെ ഇല്ല. പിന്നെ നിനക്ക് ആനയാവാനും ചേനയാവാനും ലക്ഷങ്ങൾ എവിടെ നിന്ന് വരും എന്ന് നീ ഊഹിക്കണം, ചിന്തിക്കണം. അപ്പൊ ജീവിച്ചിരിക്കുമ്പോ മനുഷ്യന്റെ വില എന്താണെന്ന് അറിയണം, മരിച്ചു കഴിഞ്ഞിട്ടല്ല. ഇന്നത്തെ കേരളത്തിന്റെ ശാപം എന്ന് പറയുന്നത് നമ്മൾ അർഹിക്കുന്നവരെ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല. ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താണ്? അറിഞ്ഞാദരിക്കണം, ബഹുമാനിക്കണം എന്ന്. നമ്മളോ അറിഞ്ഞാദരിക്കില്ല, ബഹുമാനിക്കില്ല, ജീവിച്ചിരിക്കുമ്പോ വില കൊടുക്കൂല, മരിച്ചു കഴിയുമ്പോ പൊക്കിക്കൊണ്ട് കിടക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ പൊക്കിക്കൊണ്ട് കിടക്കും, ചെറുപ്പത്തിലേക്ക് കൊടുക്കൂല. പക്ഷെ നിങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല. നീ നിന്റെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വാച്ച് this clip. ഇതൊരു ജപ്പാന്റെ ക്ലിപ്പിംഗാണ്. ജപ്പാനാണ് ഏറെ മൂല്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്ലിപ്പുകൾ ഇറക്കുന്നത്. കാരണം അവരുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ വിലകൾ, നന്ദിയുടെ വില. Thank you. ദാ നമുക്ക് കണ്ടു നോക്കാം. ഒരു മകൻ വാപ്പ വാങ്ങിച്ചു കൊടുത്ത ഗിറ്റാറുമായി ആലോചിക്കുക, എങ്ങനെയാണ് എന്റെ വാപ്പ ഈ ഗിറ്റാർ വാങ്ങിത്തന്നത്? ദാ അവൻ ആലോചിക്കുകയാണ്. മരക്കട്ട പോലെ ഇരുന്ന് ആലോചിക്കാതെ സ്വന്തം വാപ്പ ഓരോന്നും വാങ്ങിച്ചു തന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഈ കിടക്ക് നടക്കുന്ന വാപ്പയെ സ്വന്തം വാപ്പയുടെ മുഖം വെച്ച് ആലോചിക്കും.
아들아, 니는 앞으로 꿈이 뭐고?
ദാ ആ മകനും വാപ്പയും തമ്മിലുള്ള സ്നേഹമൊന്ന്
가수예.
응?
കാണും.
가수? 그거 참말로 힘들다 하던데.
Lights off please.
네 자신 있나?
ദാ ഒരു വാപ്പയും മകനും പോകുന്ന പോകുന്ന പോക്ക് കണ്ടോ?
야,
사실, 아버지하고 약속하지.
ദാ ആ വാപ്പയും മോനും തമ്മിലുള്ള സ്നേഹം കണ്ടോ?
야, 써.
കണ്ടോ? ആ വാപ്പയുടെ മുഖം നോക്കിയേ, നിങ്ങളുടെ സ്വന്തം വാപ്പയുടെ മുഖം നോക്കിയേ. ഈ ലൈറ്റ് വീണ്ടും പിശാച് പിടിക്കുന്നു.
아버지, 아버지도 어떻게?
ഈ ലൈറ്റ് ഓഫ്, ഈ ലൈറ്റ്. ദാ ഗിറ്റാറാ ഞാൻ എവിടെ പോയി വാങ്ങിക്കാൻടാ, എനിക്കതിനുള്ള പൈസ ഇല്ലല്ലടാ.
됐다마. 내가 얼마나 부러운데.
വാ വാപ്പാ, എനിക്ക് ഗിറ്റാർ വേണം, നിനക്ക് സ്മാർട്ട് ഫോൺ വേണം, മൊബൈൽ വേണം, ലാപ്ടോപ്പ് വേണം, എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വേണം. ദാ ആ വാപ്പയും പോകുന്നു. ആ വാപ്പ മകനെ തോളിലെടുത്തോണ്ട് നടക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ വാപ്പമാർ എത്ര വർഷം തോളിലെടുത്തോണ്ട് നടന്നിട്ടെന്ന് അറിയാം മോനെ? നീ ഇപ്പൊ തടിയനായി, നിനക്ക് നിന്റെ വാപ്പ എടുക്കാനുള്ള ആരോഗ്യമായി. പക്ഷേ നിന്നെ എത്രയോ വർഷം ഇങ്ങനെ തോളിലെടുത്തോണ്ട് നടന്നതാണ്. ഈ ലൈറ്റ് ഇത്രയും നേരം ഓഫായി കിടന്നതല്ലേ, ഓഫ്. ദാ സൈക്കിൾ പോകുന്നു, ആ ചെരുപ്പ് തേയുന്നു, വാപ്പ സൈക്കിളും എടുത്തുകൊണ്ട് ഇറങ്ങുന്നു. കണ്ടോ? ദാ സൈക്കിളുമായിട്ട് വാപ്പ പോയി തെണ്ടുകയാണ് ഓരോ സ്ഥലത്തും. എവിടെ എനിക്കൊരല്പം പണം തരൂ, എന്റെ മകന് ഗിറ്റാർ വാങ്ങാൻ. വീട്ടിൽ അമ്മ ശരീരം തളർന്നു കിടക്കുന്നു. കണ്ടോ? മകൻ വെള്ളം ചൂടാക്കി അമ്മയെ ശുശ്രൂഷിക്കുന്നു. കണ്ടോ? അമ്മയുടെ ശരീരം തളർന്നുപോയി. നാളെ നിങ്ങളുടെ ഉമ്മയുടെ ശരീരവും തളർന്നു പോകാം. എന്തും എപ്പോഴും സംഭവിക്കാം. ദാ അമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുന്നു. നീ നിന്റെ അമ്മയ്ക്ക് ഒരുള്ള ചോറ് കൊടുക്കുമോ മോനെ? ഉമ്മയ്ക്ക് ഇല്ലാന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ദാ അച്ഛൻ പോയി തെണ്ടുകയാണ്. തെണ്ടുന്നു എന്ന് തന്നെ പറയാം. കണ്ടോ? എനിക്കൊരല്പ പണം തരൂ. നിങ്ങളുടെ അച്ഛന്മാർ എത്രയോ അറബികളുടെ അടിയോ അല്ലെങ്കിൽ ചീത്തവിളിയും വഴക്കും കേൾക്കുന്നു. ദാ പിടിച്ചു തള്ളുന്നു. കണ്ടോ? എത്രയോ സ്ഥലങ്ങളിൽ നിന്നാണ് നിങ്ങളുടെ വാപ്പമാര് പീഡനം അനുഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? ദാ നിങ്ങൾ അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ വാപ്പയുടെ വേദന. കാരണം വാപ്പയെ സ്നേഹിച്ചിട്ടില്ലാത്ത മക്കൾ. ദാ കാരണം വാപ്പയ്ക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല.
ദാ മകൻ പോയിന്ന് പ്രാർത്ഥിക്കുന്നു, എന്റെ വാപ്പയ്ക്ക് ജോലി കൊടുക്കണേ, എന്റെ ഉമ്മയുടെ അസുഖം മാറ്റണേന്ന്. നീ നിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ മക്കളെ? ദാ ജപ്പാന്റെ തെരുവിലൂടെ പോകുന്ന ആ വാപ്പ അച്ഛൻ കണ്ടു, ജപ്പാന്റെ തെരുവിൽ ഗിറ്റാറുകൾ കടയിൽ നിരത്തി വെച്ചിരിക്കുന്നു. കണ്ടോ, എന്റെ കയ്യിൽ ഒരു തുട്ട് മാത്രമേ ഉള്ളൂ. ദാ ആ വാപ്പയുടെ കണ്ണുനീരൊന്ന് കണ്ടേ. നിന്റെ വാപ്പയുടെ കണ്ണുനീർ എന്റെ മകൾക്ക് വേണ്ടി എനിക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ആ വാപ്പ തീരുമാനിച്ചു, നിവൃത്തിയില്ലാത്ത ഗതികേടിന്റെ ഫലം കൊണ്ട് ആ ജപ്പാന്റെ കട ഇടിച്ചു പൊളിച്ചു. അദ്ദേഹം ആ ഗിറ്റാർ മോഷ്ടിച്ചു. ഒരിക്കലും മോഷണം നല്ലതല്ല, പക്ഷെ ഒരു വാപ്പയുടെ ഗതികേടാണ്, ഒരച്ഛന്റെ ഗതികേടാണ് തന്റെ മകന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ, തന്റെ മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ഓടുന്നു. ദാ അദ്ദേഹം ഓടുകയാണ്. തന്റെ മകൻ തന്റെ വാപ്പയും വരുന്നത് കാത്തിരിക്കുകയാണ്. നീ നിന്റെ വാപ്പ ജോലി കഴിഞ്ഞ് വരുന്നത് കാത്തിരിക്കോണ്ട മോനെ. നീ ഒരു ആശ്വാസമായിട്ടുണ്ടോ നിന്റെ വാപ്പയ്ക്ക്? ദാ വാപ്പ സൈക്കിൾ ചവിട്ടി ആഞ്ഞു കയറി വരികയാണ്. പക്ഷെ level cross train level cross cross ചെയ്യുന്നത് അച്ഛൻ അറിഞ്ഞില്ല. മകൻ രക്ഷിക്കാൻ വന്നു, പക്ഷെ അപ്പോഴും ലെവൽ ക്രോസ് തട്ടി ഗിറ്റാർ വെളിയിലും അച്ഛൻ വാപ്പ റെയിൽവേ ട്രാക്കിൽ തലയടിച്ചു വീണു. ഞാൻ നാട്ടിൽ പറയാറുണ്ട്, ഗൾഫിൽ നിന്ന് വാപ്പമാർ പെട്ടിയുമായി വരുന്ന പെട്ടിയും കാത്ത് മക്കളിരിക്കും. പെട്ടിക്കകത്തുണ്ടുണ്ട്, പെട്ടിക്കകത്തുണ്ട്, പെട്ടിക്കകത്ത സാധനം. പക്ഷെ ഈ പെട്ടി നിറയ്ക്കാൻ വാപ്പമാര് കിടന്ന് പാടുപെടുന്നത് സൗണ്ട്. ദാ വാപ്പ എണി വാപ്പ എണീക്കാൻ ശ്രമിച്ചു, പക്ഷെ അതിനേക്കാൾ സ്പീഡിൽ ട്രെയിൻ കയറിയിറങ്ങി. അതിനേക്കാൾ സ്പീഡിൽ ട്രെയിൻ കയറിയിറങ്ങി. Lights on please. ഞാൻ കേരളത്തിൽ പറയാറുണ്ട്, ഗൾഫിൽ നിന്ന് പെട്ടിയുമായി വാപ്പ വരുമ്പോ വാപ്പയുടെ പെട്ടിക്കകത്ത് എന്തൊക്കെ സാധനമുണ്ടെന്ന് നോക്കാൻ മക്കൾ അവിടെ നിറഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ ഈ പെട്ടി നിറയ്ക്കാൻ വേണ്ടി ഓരോ വാപ്പമാര് കിടന്ന് കഷ്ടപ്പെടുന്ന അവസ്ഥ. ഇല്ലാത്ത പണം കടവും കൂടെ വാങ്ങിച്ചുകൊണ്ട് ഗൾഫിലേക്ക് നിന്നും കേരളത്തിലേക്ക് തിരിച്ചോടുമ്പോഴുള്ള അവസ്ഥ. നിങ്ങളിവിടെ കൂടെ നിന്ന് എല്ലാം സന്തോഷിക്കുന്നു, സുഖിക്കുന്നു. Lights full on. ഇവിടെ വന്ന പെൺമക്കളുടെ വാപ്പമാരുണ്ടെങ്കിൽ ഒന്ന് എണീച്ചേ. ഈ വാപ്പമാരെ സ്നേഹിച്ചിട്ടില്ലാത്ത, സ്നേഹിക്കാൻ താല്പര്യമുള്ള ഇവരുടെ പെൺമക്കളുണ്ടെങ്കിൽ ഒന്ന് എണീച്ചേ. Come on quick. നിന്റെ വാപ്പയ്ക്ക് ഇന്നുവരെ നീ കൊടുത്തിട്ടില്ലാത്ത, നീ നിന്നെ വാപ്പയെ സ്നേഹിച്ചിട്ടില്ലാത്ത മക്കൾ ഓടിച്ചെന്ന് ആ വാപ്പയ്ക്കൊരു ഉമ്മയും കൊടുത്ത് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് വേണ്ടത് പടച്ചോന്റെ നാമത്തിൽ. കാരണം നിനക്ക് ഈ ഭൂമിയിൽ ജന്മം തന്ന വാപ്പ. ഇനി കാണ് ഓരോ വാപ്പമാരുടെയും സന്തോഷം.
ഓരോ വാപ്പമാരുടെയും സന്തോഷം വരുന്ന മകളുടെ കണ്ണും കാണുക, വരുന്ന വാപ്പയുടെ കണ്ണും മക്കളൊന്ന് കാണുക. കാണ്, കണ്ടോ കണ്ടോ, കാണണം, അറിയണം. ഓരോ കുട്ടികളും പാരന്റ്സിനെ അറിയണം. തന്റെ വാപ്പ അച്ഛൻ അനുഭവിക്കുന്ന കഷ്ടത അറിയണം, അവരുടെ ഹൃദയം അറിയണം, അങ്ങനെ ഒരു ലൈഫ് ഉണ്ടെന്നറിയണം. അങ്ങനെ തിരിച്ചറിയുന്ന പെൺകുട്ടിക്ക് മാത്രമേ ഭാവിയിൽ അവളുടെ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റൂ, ആ പയ്യനെ അവന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റൂ. ഇല്ലാത്തവർക്ക് അത് നടക്കില്ല. കാരണം ആ ജീൻ ആക്ഷൻ ഇല്ല. ഇപ്പൊ നീ യഥാർത്ഥ നല്ല കുട്ടിയായി, നല്ല മകളായി. അതാണ് ആദ്യം വേണ്ടത്. ആ വാപ്പയുടെ സന്തോഷം, ഓരോ വാപ്പമാരുടെയും സന്തോഷം. എന്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനകത്ത് വാപ്പമാർ ഇത്രയും സന്തോഷിച്ചിട്ടുണ്ടാകില്ല. കാരണം നിങ്ങൾ ആ വാപ്പയൊന്ന് തൊട്ടിട്ട് പോലുമില്ല പലരും. വാപ്പയ്ക്കൊന്ന് തലയിൽ ടൈഗർ ബാം പരട്ടി പോലും കൊടുക്കിട്ടില്ല. വാപ്പയ്ക്ക് തലവേദന ഉണ്ടോ വരുമ്പോ എന്നാ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഉരുള. നാളെ മുതൽ കഴിക്കുന്നതിന് മുമ്പ് നീ നിന്റെ വാപ്പയ്ക്കൊരു ഉരുള കൊടുത്തു നോക്ക്, നിനക്ക് ദൈവം പുണ്യം തരുന്ന കാണാം. കാരണം മരിച്ചു കഴിഞ്ഞിട്ട് സ്നേഹിക്കുന്നത് വിഡ്ഢികളാണ്. ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കണം. മരിച്ചു കഴിഞ്ഞതിന് ശേഷം പൊട്ടിക്കരഞ്ഞ് നാട്ടുകാരെ കാണിക്കും, ആൾക്കാരെ കാണിക്കും. ജീവി